ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു മോഡൽ question പേപ്പറാണ്, ഒരു PSC ഗൈഡിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ question, കറൻസി നോട്ടിൽ ഒപ്പുവെച്ച ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ. അപ്പം ആൻസർ ജെയിംസ് ടൈലറാണ്. കറൻസി നോട്ടിൽ ഒപ്പുവെച്ച ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് ജെയിംസ് ടൈലർ. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായ നയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1948 ആൻസർ. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വ്യവസായ നയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1948. ദേശീയ വികസന സമിതിയുടെ അവസാനത്തെ സമ്മേളനം, അതായത് 57th ചോദിച്ചിരിക്കുന്നത്, നടന്നത് എന്നെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് 2012 ഡിസംബർ 27. 2012 ഡിസംബർ 27. പച്ചിമാർഹി സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശാണ് ആൻസർ. പച്ചിമാർഹി സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അഞ്ചാമത്തെ question, സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി? ചിനാബ്. സലാൽ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചിനാബാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. National Highway Authority of India സ്ഥാപിതമായ വർഷം 1988 National Highway Authority of India സ്ഥാപിതമായ വർഷം 1988. ഇനി നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. ജയ്താപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ജയ്താപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. 8. ആരുടെ ഭരണകാലഘട്ടത്താണ് മുഗൾ സാമ്രാജ്യം ഏറ്റവും കൂടുതൽ വിസ്തൃതി പ്രാപിച്ചത്? ആരുടെ കാലഘട്ടത്തിലാണ്? 8-ൻ്റെ ആൻസർ വരുന്നത് ഔറംഗസേബ്. ഔറംഗസേബ്. 9. 1890-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹിളാ നേതാവ് ആരാ? കാദംബിനി ഗാംഗുലിയാണ്. 1890-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹിളാ നേതാവ് കാദംബിനി ഗാംഗുലി. 10. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാൽസ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് ആരാണ്? വിഷ്ണു ഭട്ട് ഗോഡ്സെയാണ് ആൻസർ. വിഷ്ണു ഭട്ട് ഗോഡ്സെ, മാൽസ പ്രവാസ്. ഇന്ത്യയിലെ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? 11-ൻ്റെ ആൻസർ സി ആണ്, 26. ഇന്ത്യയിലെ മുൻ നാട്ടുരാജാക്കന്മാർക്ക് നൽകിയിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയത് ഭരണഘടനയുടെ 26-ാം ഭേദഗതിയിലൂടെയാണ്. 12. മൗലിക സ്വാതന്ത്ര്യങ്ങളുടെ പട്ടികയിൽ പൗരസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. പൗരസ്വാതന്ത്ര്യം ഏത് അനുച്ഛേദമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 12-ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 19 ഡി, 19 ഡി. 13. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ഏതാണ്? സപ്രു കമ്മിറ്റി, സപ്രു കമ്മിറ്റി. 14. 10 മൗലിക കടമകൾ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സമയത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? 14-ന് ആൻസർ വരുന്ന ഏതാണ്? Fakhruddin Ali Ahmed, Fakhruddin Ali Ahmed. Question number 15. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? എത്ര വർഷമാണ്? 3 വർഷം, 3 വർഷം. 16. Indian Institute of Public Administration നിലവിൽ വന്ന വർഷം ഏതാണ്? 1954 ആൻസർ, 1954. 17. അഖിലേന്ത്യാ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്, സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി നമുക്ക് 18-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഖിലേന്ത്യാ സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അഖിലേന്ത്യാ സർവീസിലേക്കുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. 19. കേരളത്തിലെ നാലാമത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ ആരായിരുന്നു? 19-ന് ആൻസർ ഡി ആണ്, VS Achuthanandan, VS Achuthanandan. 20. ബാലവേല നിരോധന നിയമം പാസാക്കിയ വർഷം ഏതാണ്? 1986 ആണ്, 1986. ലോകത്താദ്യമായി മൗസ് വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? സീറോക്സ് പെയർ ആണ്, സിറോക്സ് പെയർ. 22. ബാങ്കിങ് മേഖലയിൽ ബാങ്കുകളുടെ പ്രോസസ്സിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണം ഏതാണ്? ഏതാണ്? MICR ആണ്, MICR. PAN, pan എന്നതിൻ്റെ പൂർണ്ണരൂപം എന്തെന്നാണ്? 23. Personal area network, personal area network. മോഡത്തിന്റെ വേഗത അളക്കുന്ന യൂണിറ്റ് ഏതെന്നാണ്? 24. ഏതാണ്? Bits per second, bits per second. 25. ഒരു കമ്പ്യൂട്ടറിൻ്റെ ഫിസിക്കൽ അഡ്രസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? 25-ൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ബി ആണ്, മാക്, MAC.
26, പ്രോക്സി സെർവർ എന്നറിയപ്പെടുന്ന നെറ്റ്വർക്ക് ഡിവൈസ് ഏതാണ്? 26-ൻ്റെ ആൻസർ സി ആണ്, ഗേറ്റ് വേ. പ്രോക്സി സെർവർ എന്നറിയപ്പെടുന്ന നെറ്റ്വർക്ക് ഡിവൈസാണ് ഏത്? Gate way. Windows operating system പുറത്തിറക്കിയ വർഷം എന്നാണ്? 1985. 1985. IT act നിലവിൽ വന്നത് എന്ന്? 28 ചോദിച്ചിരിക്കുന്ന IT act നിലവിൽ വന്നത് എന്നെന്നാണ്? 2000 ഒക്ടോബർ 17. 2000 ഒക്ടോബർ 17. 29, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത് തടയുവാനായി നിലവിൽ വന്ന IT act ഏതാണ്? 29-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, 67B എന്നുള്ളതാണ് ആൻസർ, 67B. IT at school എന്ന പദ്ധതി കേരളത്തിൽ ആരംഭിച്ച വർഷം ഏതാണ്? 2001. 2001. 31, 2020-ലെ ലോക ഭൗമ ദിനത്തിൻ്റെ മുദ്രാവാക്യം എന്നാ? ലോക ഭൗമ ദിനം ഏപ്രിൽ 22. അപ്പം അതിൻ്റെ മുദ്രാവാക്യം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ മുദ്രാവാക്യം? Climate action. 2020-ലാണ്. അതത്ര അങ്ങനെ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല കേട്ടോ. അടുത്തത് 32, നമ്പ്രാടത്ത് ജാനകി താഴെ പറയുന്ന ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 32-ൻ്റെ ആൻസർ സി ആണ്, വയൽക്കിളി സമരം. വയൽക്കിളി സമരം. അടുത്തത് 33, ആരെ തോൽപ്പിച്ചാണ് 2020-ലെ അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ലിപ്പം, അതുകൊണ്ടത് സ്കിപ്പ് ചെയ്യുവാണ്. അടുത്ത 34, കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് നിയമിതയായത് ആരാണ്? ആരാണ്? ഒ സജിതയാണ് ആൻസർ, ഒ സജിത. കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് നിയമിതയായത് ഒ സജിത. 35, 2020-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവാണ്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ശ്രീകുമാരൻ തമ്പി. കാണാതൊന്നും ബൈഹാർട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളിൽ ഇങ്ങനത്തെ കറണ്ട് അഫയേഴ്സാണ് ഇമ്പോർട്ടൻറ്റ് കേട്ടോ. അടുത്ത 36-ലേക്ക് പോകും. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരെന്നാണ് 36 ചോദിച്ചിരിക്കുന്ന. ആർ ഹട്ടനാണ്, ആർ ഹട്ടൻ. ഓക്കെ, ഇത് ജസ്റ്റ് നോക്കുക. 2020-ൽ പത്മശ്രീ പുരസ്കാര ജേതാവായ പങ്കജാക്ഷി, അപ്പം പങ്കജാക്ഷി അമ്മയില്ല, അപ്പോൾ ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്? പാവക്കൂത്ത്. പങ്കജാക്ഷി അമ്മ റിലേറ്റഡ് ടു പാവക്കൂത്താണ്. ഇനി 38, 2020 നവംബറിൽ തമിഴ്നാടിൻ്റെ തീരപ്രദേശം വീശിയ ചുഴലിക്കാറ്റ് ഏതെന്നാണ്? ഏതാണ്? നിവാറാണ്. ഇതും ഇത് 2020-ൽ ഒരു ഇത് കിട്ടിയെന്നാണ്, പക്ഷെ നമ്മൾ ഇത് അറിഞ്ഞിരിക്കണം. മലയാളി ഭ്രാന്തൻ്റെ ഡയറി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? എൻ പ്രഭാകരൻ. മലയാളി ഭ്രാന്തൻ്റെ ഡയറി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് എൻ പ്രഭാകരൻ. 40-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യയുടെ പുതിയ വാർത്താവിനിമയ ഉപഗ്രഹമായ GSAT 30 വിക്ഷേപിച്ചത് എവിടെ നിന്നുമാണ്? എവിടെ നിന്നുമാണ്? French Guiana. French Guiana. 41-ാമത്തെ ചോദ്യം, കണ്ണിലെ റെറ്റിനയിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തലകീഴായതുമാണ്. കണ്ണിലെ റെറ്റിനയിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥവും തലകീഴായതും ആണ്. 42, ഡെങ്കിപ്പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? ഏതാണ്? വൈറസാണ്, വൈറസ്. 43, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ഇടത് വെൻട്രിക്കിളിനും ഇടത് ഏട്രിയത്തിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവ് ഏതാണ്? ബൈക്കസ്പിഡ് വാൽവാണ്. ബൈക്കസ്പിഡ് വാൽവാണ്. മനുഷ്യ ഹൃദയത്തിൻ്റെ ഇടത് വെൻട്രിക്കിളിനും ഇടത് ഏട്രിയത്തിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവാണ് ബൈക്കസ്പിഡ് വാൽവ്. ഇനി നമുക്ക് നോക്കുന്ന 44-ാമത്തെ ക്വസ്റ്റ്യൻ എത്തി നമ്മൾ. ഒരു ന്യൂട്ടൺ എന്നത് ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതാണ്? 1 kg metre per square ആണ് അല്ലേ? 45, കേവല പൂജ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന താഴ്ന്ന ഊഷ്മാവ് ഏതാണ്? 45-ന് ആൻസർ ഓപ്ഷൻ ബി ആണ്, -273 ഡിഗ്രി സെൽഷ്യസ്. -273 degree Celsius. അടുത്തത് 46-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണ്? 1.6726 into 10 raise to -27 kg ആണ് പ്രോട്ടോണിൻ്റെ മാസ്, ഓർത്തിരിക്കുക. അടുത്തത് 47, പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ ഏറ്റവും കൂടിയ എണ്ണം എത്രയാണ്? 47-ൽ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 6 ആണ്. പി സബ്ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ ഏറ്റവും കൂടിയ എണ്ണം എത്രയാണ്? 6 ആണ്. ഇനി 48th question, national thermal power കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏതാണ്? 48-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹിയാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. 49, ചന്ദ്രയാൻ 1 ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് എന്ന്? Which is the answer option B, 2008 November 14. 15th question, India തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റായ റിസാറ്റ് 1-ൻ്റെ വിക്ഷേപണ വാഹനം ഏതാണ്?
ഏതാണ്? PSLV C19 ആണ് ആൻസർ. 51, റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രം മിതവാദിയാണ്. റഷ്യൻ വിപ്ലവത്തിന് പിന്തുണ പ്രഖ്യാപിച്ച മലയാള പത്രമാണ് മിതവാദി. 52, വേലുത്തമ്പി ദളവ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കുണ്ടറ വിളംബരം നടത്തിയ വർഷം. 52 question 52-ന്റെ ആൻസർ ഏതാണ്? സി ആണ്. കൊല്ലവർഷം 984 മകരം 1. 53, കേരളത്തിലെ ആദ്യത്തെ കണ്ണാടി അമ്പലം എന്നറിയപ്പെടുന്ന വൈത്തിരി കണ്ണാടി അമ്പലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏതാണ്? 53-ന് ആൻസർ വയനാടാണ്, വയനാട്. 54, CV Raman Pillai രചിച്ച സാമൂഹിക നോവൽ ഏതാണ്? പ്രേമാമൃതമാണ്. CV Raman Pillai രചിച്ച സാമൂഹിക നോവലാണ് പ്രേമാമൃതം. 55, ഭിന്നശേഷിക്കാരുടെ ലോക Twenty20 ലോകകപ്പ് ക്രിക്കറ്റിൽ കളിച്ച മലയാളിയായ അനീഷ് പി രാജൻ ഏത് ജില്ലക്കാരനെന്ന് അവിടെ ചോദിച്ചിരിക്കുന്നു. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുക. ഇടുക്കിയാണ്, ഇടുക്കി. അടുത്തത് 56-ാമത്തെ ക്വസ്റ്റ്യനിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഏതാണ്? തൂതപ്പുഴയാണ്, തൂതപ്പുഴ. 57, കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചത് ആരാണ്? ആരാണ്? V V Kunhambu, V V Kunhambu. 58, Ayyankali Indian തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട വർഷം ഏതാണ്? 2002 ഓഗസ്റ്റ് 12. താഴെ തന്നിരിക്കുന്നവയിൽ വാഗ്ഭടാനന്ദ കൃതികളിൽ പെടാത്തത് ഏതെന്നാണ്? 58, അതിൽ പെടാത്തത് ഇതാണ്, ഉജ്ജീവനമാണ്. അപ്പം പെടുന്ന നോക്കിയിരിക്കുക. വാഗ്ഭടാന്റെ കൊട്ടിയൂർ ഉത്സവപ്പാട്ട്, മാനസചാബല്യം, അധ്യാത്മ യുദ്ധം. വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷമാണ് അടുത്ത ക്വസ്റ്റ്യൻ. എന്നാണ് വയനാട് വന്നത്? വന്യജീവി സങ്കേതം വന്നത് 1973. 61 മലയാളമാണ്. ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന അസന്നിഗ്ധം എന്ന് ശരിയായിട്ട് എഴുതിയിരിക്കുന്നത് ഏതെന്നാണ് 61 ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സി ആണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് എഴുതുന്നത്. 62, തന്നിട്ടുള്ള വാക്യത്തിലെ തെറ്റായ ഭാഗം തിരഞ്ഞെടുക്കുക. സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഓരോ കുട്ടികളും ശ്രദ്ധിക്കണമെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലെ തെറ്റായ വാക്യം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓരോ കുട്ടികളും എന്നുണ്ട്. ഓക്കെ. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന വാക്കിൻ്റെ മലയാള പരിഭാഷ ഏതാണ്? ഏതാണ്? കാര്യം നടത്തിപ്പിൽ യാതൊരു പങ്കുമില്ലാത്ത വ്യാപാര പങ്കാളി. എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്നതിൻ്റെ ഒറ്റ പദം ഏത്? സുകരമാണ്, സുകരം, സുകരം. 65, സമാന പദം കണ്ടെത്തുക. ബന്ധുരം. ബന്ധുരം എന്നതിൻ്റെ സമാന പദം ഏതാണ്? മനോഹരം. ബന്ധുരം മനോഹരം, ബന്ധുരം മനോഹരം. വിപരീത പദം അക്ഷരം. അക്ഷരത്തിൻ്റെ വിപരീതപരമാണ് ക്ഷരമാണ്. നിരക്ഷരത്തിലേക്ക് പോകരുത്. ക്ഷരം അക്ഷരം ആണ് ഓപ്പോസിറ്റ് കേട്ടോ.
ഹൃത് പ്ലസ് അന്തം, ഇതിൻ്റെ കൂട്ടിച്ചേർക്കുമ്പോൾ കിട്ടുന്നത് ഏതാണ്? ബി ആണ്, ഹൃത്തന്തം. പിരിച്ചെഴുതുക പരോപകാരം. പരോപകാരം എങ്ങനെയാണ് നമ്മൾ പിരിച്ചെഴുതുന്നത്? പരാ പ്ലസ് ഉപകാരമാണ് കേട്ടോ. പരാ പരോ അങ്ങനെയല്ല, പരാ പ്ലസ് ഉപകാരമാണ്. 69, രക്ഷിതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? രക്ഷിതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആൻസർ വരുന്നതാണ് രക്ഷിത്രി. രക്ഷിത്രി. ഫെമിലാരിറ്റി ബ്രീഡ്സ് കണ്ടംപ്റ്റ് എന്നതിൻ്റെ സമാന പഴഞ്ചൊല്ല് ഏതാണ്? ഏതാണ്? പൊന്നിൻ കുടത്തിന് പൊട്ടുവേണ്ട. Dash iron is a useful metal. ഇവിടെ എന്താണ്? ഇവിടെ നോ ആർട്ടിക്കിൾ. കാരണം എന്താണ്? പ്രോപ്പർ നൗണിൻ്റെ കൂടെ ആർട്ടിക്കിൾ ഉപയോഗിക്കേണ്ടതില്ല. 71 നമ്മൾ പറഞ്ഞിരുന്നു. 72, nobody has arrived dash question tag ആണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിക്കേ, നോബഡി വരുമ്പോഴത്തേനും ഇതൊരു നെഗറ്റീവ് വാക്യമായതുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ക്വസ്റ്റ്യൻ ടാഗാണ് വേണ്ടത്. അപ്പോൾ നോബഡി, ആരും തന്നെ വന്നില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ എന്താണ്? Have they ആണ് answer, have they. 73, can you stop dash your energy. Can you stop wasting അല്ലേ? Wasting your energy. Okay, നമ്മുടെ സ്റ്റോപ്പിന് ശേഷം എന്ത് ചേർക്കണം? ജറണ്ട് ഫോമാണ് ചേർക്കേണ്ടത്. 74, Rahul is my dash brother. Rahul is my dash brother എന്താണ്? Elder brother. Elder brother. ഇപ്പോൾ ഒരേ കുടുംബത്തിലെ ജനിച്ച സഹോദരങ്ങളിൽ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് ഇരിക്കും? എൽഡർ എന്നുള്ളതാണ് ചേർക്കേണ്ടത്. അടുത്ത 75 നോക്കിയാലോ, change the voice the paper work would reflect it. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? It would be reflected by the paper work എന്നുള്ളതാണ് വരുന്നത്. അടുത്തത് സിനോണിം ഓഫ് വാലർ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിരുന്നു. അതിൻ്റെ ആൻസർ വരുന്നത് കറേജ് ആണ് കേട്ടോ, courage. 77, antonym of the word jubilant. Jubilant എന്ന വേർഡിൻ്റെ ആൻറ്റോണിമം, ജൂബിലൻ്റ് എന്ന് പറഞ്ഞാൽ ജയാഘോഷം എന്നൊക്കെ അർത്ഥം വരുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഡിസ്പോണൻ്റ് എന്നുള്ള ഈ വാക്കാണ് വരുന്നത്, അതായത് തളർന്ന എന്നുള്ള രീതിയിൽ അർത്ഥം വരും. പിന്നെ ലൈസൻസ് എന്ന് കറക്റ്റ് രീതിയിൽ എഴുതേണ്ടത് ഇതാണ്, LICENSE, LICENSE. 79, they cannot dash the fire. അപ്പം put out, put out means extinguish, അതായത് കെടുത്തുക. അപ്പോൾ they cannot put out the fire എന്നുള്ളതാണ് വരുന്നത്.
Government of a small group of all powerful persons. ഇതിന് പറയുന്നത് എന്താണ്? ഒളിഗാർക്കി എന്നാണ്. Oligarchy, government of a small group of all powerful person, oligarchy. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിക്കുക. ബാക്കി മാത്സ് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഇങ്ങനെ നോക്കിപ്പോയിട്ട് കാര്യമില്ല, ചെയ്ത് പഠിക്കണം അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടേക്കാം. GeekZ PSC Academy നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.